ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് coimbatur ഗണപതി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള Akshaya Dairy Machinerss. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇന്നിപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മെഷീനറീസിൻ്റെ ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾ ഈ ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ ഈ സംരംഭത്തിൻ്റെ ശരിയായ ഡീറ്റെയിൽ അറിയാനായിട്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പക്ഷേ ഇതിൻ്റെ ഏറ്റവും നൂതന രീതിയിലുള്ള ഒരു രീതിയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.
வணக்கங்க, Akshaya Dairy Coimbatore. எங்கள் கம்பெனி வந்து பார்த்திங்கன்னா கணபதி, coimbatur கணபதி. எங்கள் இது பார்த்திங்கன்னா எங்களுக்கு காந்திபுரத்துலேருந்து ஒரு 1.5 கிலோமீட்டர், அதாவது 1.5 கிலோமீட்டர் வாக்கபிள் டிஸ்டன்ஸ் தான் இருக்கும். கணபதி ஏரியாவில் வந்து பார்த்திங்கன்னா எங்கள் கம்பெனி வந்து லொக்கேட் ஆகிருக்கு. எங்கள் கம்பெனி வந்து பார்த்திங்கன்னா ஒரு 10 வருஷமாக நாங்கள் வந்து ரன் பண்ணிகிட்டு இருக்கோம். ஃபுல் அண்ட் ஃபுல் மேனுஃபேக்சரிங் வந்து இப்போ ஃபுல்லாக யூனிட் எங்ககிட்டே இருக்குது. எல்லாமே மேனுஃபேக்சரிங், மில்கிங் மிஷினுக்கு பண்ணன மில்கிங் மிஷின் ஸ்பேர்ஸு, சாப் கட்டரு எல்லாமே நாங்கள் வந்து மேனுஃபேக்சரிங் பண்ணுறோம். எங்கள் பிரான்ச் வந்து பார்த்திங்கன்னா எங்களுது வந்து சேலமில் இருக்குது, தருமபுரி இருக்குது, நெக்ஸ்ட்டு வேலூரில் இருக்குது, மதுரை இருக்குது. எங்கள் 4 பிரான்ச் வந்து பார்த்திங்கன்னா ரன்னிங்கில் இருக்குது. இது க்ரீம் செப்பரேட்டர் மிஷின். அதாவது பாலிலேருந்து வெண்ணெயை எடுத்து உங்களுக்கு வந்து பார்த்திங்கன்னா உங்களுக்கு எடுத்துக்கலாம். கறந்த பால்லேருந்து ஃபஸ்ட்டு பால் கறந்தோடனையும் ஒரு ஆஃப் அன் ஹவரில் இந்த பாலை வந்து பார்த்திங்கன்னா நீங்கள் உள்ளே போட்டு நீங்கள் வந்து க்ரீமாக எடுத்து நீங்கள் வந்து பார்த்திங்கன்னா அடுத்தது நெய்யாக காய்ச்சி வந்து பார்த்திங்கன்னா வந்து நீங்கள் வந்து சேல் பண்ணிக்கலாம். இது வந்து பார்த்திங்கன்னா உங்களுக்கு வந்து ஒரு 20 லிட்ரு இருக்கிறவங்க இது எடுத்துக்கலாம். அடுத்து வந்து 60 லிட்டர் இருக்குது. இது வந்து பார்த்திங்கன்னா உங்களுக்கு 100 லிட்டர்ஸ், அதாவது ஒரு மணி நேரத்துக்கு வந்து பார்த்திங்கன்னா 100 லிட்டர் பாலை வந்து பார்த்திங்கன்னா உங்களுக்கு வந்து லிக்விடாக பிரித்து எடுத்துக்கலாம். அதாவது க்ரீமாக எடுத்துக்கலாம். உங்களுக்கு க்ரீம் எடுத்து நீங்கள் வந்து பார்த்திங்கன்னா நெய்யாக பண்ணிக்கலாம்.
അതായത് milk separating machine. Milk separating machine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഈ പാലൊക്കെ കറന്നു കഴിഞ്ഞിട്ട് ഡയറിയിലാണ് കൊടുക്കണമെങ്കിൽ ഒരു ലിറ്ററിന് 40 രൂപ വെച്ചൊക്കെ കിട്ടാം നമുക്ക്. ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് പാക്കറ്റ് പാലുകൾ വരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ മിക്കവാറും പാലുകളിൽ നിന്നും ക്രീം സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയതിന് ശേഷമുള്ള പാലാണ് നമുക്കിന്ന് മാർക്കറ്റിൽ പാക്കറ്റ് പാലായിട്ട് കിട്ടുന്നത്. നമ്മൾ ഈ മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാലുള്ള നമ്മുടെ ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഏകദേശം ഒരു 15 ലിറ്റർ പാലുണ്ടെങ്കിൽ ഈ മെഷീനിൽ ഒഴിച്ചു കഴിഞ്ഞാൽ, ഈ ക്രീം സെപ്പറേറ്റിംഗ് മെഷീൻ വെച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് 1 കിലോ ക്രീം കിട്ടും. അപ്പോൾ 1 കിലോ ക്രീം കിട്ടിക്കഴിഞ്ഞാൽ ആ ക്രീം നമുക്ക് വെണ്ണയാക്കിയോ നെയ്യാക്കിയോ ഒക്കെ മാറ്റാം. ഇന്ന് മാർക്കറ്റിൽ പാലിൻ്റെ റേറ്റ് ഏകദേശം ഒരു ലിറ്ററിന് 50 രൂപയാണ്. നമ്മൾ 50 രൂപ വെച്ച് 15 ലിറ്റർ പാല് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന കോസ്റ്റ് 750 രൂപ.
ഇത് നെയ്യാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഇന്നത്തെ ശുദ്ധമായ നെയ്യിൻ്റെ റേറ്റ് ഏറ്റവും ചുരുങ്ങിയത് ഒരു കിലോത്തിന് 700 രൂപ മുതൽ 1200 രൂപ വരെയുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ചുരുങ്ങിയ റേറ്റായ 700 രൂപ വെച്ച് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 15 ലിറ്റർ പാല് 750 രൂപ കോസ്റ്റ് മുടക്കി വാങ്ങിക്കുമ്പോൾ നമുക്കതിൽ നിന്നും 700 രൂപയുടെ ക്രീം കിട്ടും. ബാക്കി 14 ലിറ്റർ നമുക്ക് മിൽക്കും കിട്ടും. ആ മിൽക്ക് പല പ്രൊഡക്റ്റുകളാക്കാൻ വേണ്ടിയിട്ട് പല കമ്പനിക്കാരും എടുക്കുന്നുണ്ട്. അത് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ റോസ് മിൽക്ക് അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ. അതുപോലെ നമുക്ക് പല ചായക്കടക്കാരും അങ്ങനെ പല ആവശ്യത്തിന് വേണ്ടി ആ മിൽക്ക് ഉപയോഗിക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു ലിറ്ററിന് 30 രൂപ വെച്ച് കിട്ടും. അങ്ങനെ 30 രൂപ വെച്ച് 14 ലിറ്റർ പാലിനും കിട്ടിക്കഴിയുമ്പോൾ ഏകദേശം 420 രൂപ കിട്ടും. 700 പ്ലസ് 420 1120. അപ്പോൾ നമ്മുടെ കോസ്റ്റ് വരുന്നത് ആകെ 750 രൂപ. അപ്പോൾ ഒരു കിലോ ക്രീം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ഏകദേശം 370 രൂപ. അങ്ങനെ വരുമ്പോൾ ഒരു ദിവസം 10 കിലോ ക്രീം പ്രൊഡക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഏകദേശം 3700 രൂപ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ്. അപ്പോൾ ആ സ്ഥാപനത്തിന്റെ ഓണറാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാറിന്റെ പേരെന്താണ്?
மணி சார்.
മണി. അപ്പോൾ മിസ്റ്റർ മണി, ഇത് ഈ സ്ഥാപനത്തിന്റെ Akshay dairy machineries എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഓണറാണ്. അപ്പോൾ ഇവിടുത്തെ പ്രൊഡക്റ്റുകളൊക്കെ പറ്റി ആളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. ഇതിപ്പോ ഒരു ഫാം തുടങ്ങണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ മെഷീനറീസ് വേണം?
நம்மக்கிட்ட வந்து பார்த்தீங்கன்னா உங்களுக்கு வந்து ஒரு 2 மாடு, ஒரு மாடு, ஒரு 5 மாடு வச்சுருக்கிறவங்களுக்கு வந்து 100 மாடு, 150 மாடு வச்சுருக்கிறவங்களுக்கு நம்மகிட்ட மிஷினரி வந்து நாங்கள் வந்து எல்லா கெப்பாசிட்டிலையும் உள்ள, அதாவது ஃபார்மருக்கு என்ன தேவையோ அந்த கெப்பாசிட்டி உள்ள மிஷினை வந்து நாங்கள் வந்து பண்ணி வச்சுருக்கோம்.
ആ, എല്ലാ കപ്പാസിറ്റിയിലും പെട്ട മെഷീനറീസും ഉണ്ട്. ആ, അതെ. ആ, അപ്പോൾ റെഡി സ്റ്റോക്ക് ആക്കി.
ரெடி ஸ்டாக்கில் இருக்கும்,
അപ്പോൾ ഒരു പുതിയതായിട്ട് ആരെങ്കിലും ഇപ്പൊ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 പശുവിനെ അല്ലെങ്കിൽ 3 പശുവിനെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ മെഷീനറീസും ഉണ്ട്.
எல்லா மிஷினரியும் உண்டு.
അപ്പോൾ ഒരു ഫാം തുടങ്ങണമെങ്കിൽ എന്തൊക്കെ മെഷീനറീസ് വേണം?
நாங்கள் Nano Milking Machine கொடுக்குறோம்.
ആ
ஃபஸ்ட்டு ஒரு 5 மாடு இருக்குது அப்படிங்கிறவங்களுக்கு வந்து Nano Milking Machine கொடுக்குறோம்.
ആ
சின்னது பேசிக்கு, அது ஆஃப் HP.
അതെന്നാ യൂസ്?
ஒரு 5 மாடு 5 பசு வரைக்கும் அதை வந்து நம்ம மெயின்டைன் பண்ணிக்கலாம்.
അതെ, അത് എന്ന മെഷീൻ എന്ന് വെച്ചാൽ
Nano milking machine, nano milking machine, பால் கறக்கிற மிஷின்.
അതായത് പാൽ കറക്ക, ആ ചെറിയ പാൽ കറക്കണ മെഷീൻ.
ஆ ஆ
ആ ആ ആ അപ്പോൾ ഈ ഫസ്റ്റ് തന്നെ ഈ നമുക്ക് ഒരു തൊഴുത്താണല്ലോ വേണ്ടത്.
ஆ ஆ
തൊഴുത്ത് ക്ലീൻ ചെയ്യുന്ന മെഷീൻ ഉണ്ട്.
அந்த மிஷினும் உண்டு.
അപ്പൊ
அதாவது வந்து ஒரு 15 பசு 20 பசு இருக்குது அப்படின்னா அந்த அவங்களுக்கு வந்து பார்த்தீங்கன்னா உங்களுக்கு அந்த சாணம் இதெல்லாம் இருக்குது அப்படிங்கல அதை வந்து க்ளீன் பண்ணுறதுக்கு வந்து பார்த்தீங்கன்னா ஷெட்டு க்ளீனிங் மிஷின் வச்சுருக்கோம்.
ആ ആ ഉണ്ട്,
அது பண்ண ஒரு ஹாஃப் அன் ஹவரில் ஒரு 2 பேர் 3 பேர் செய்கிற வேலையை ஒரு ஹாஃப் அன் ஹவரில் முடிச்சிடும்.
മുറിച്ചത്. അപ്പൊ നമുക്കൊരു ഫാം തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആദ്യം സ്റ്റാർട്ടിങ് ലെവലിൽ ഒരു 2 പശു അല്ലെങ്കിൽ 3 പശുവിനെ വെച്ചിട്ട് ഒരു ഫാം തുടങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് വേണ്ടത് നമുക്ക് തൊഴുത്താണ്. അപ്പൊ ഈ തൊഴുത്ത് ക്ലീൻ ചെയ്യലാണ്. ഇപ്പൊ വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് ക്ലീൻ ചെയ്ത് പാല് കറന്ന് ഇതൊക്കെയാണ് അവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് വേണ്ട തൊഴുത്ത് കിട്ടിക്കഴിഞ്ഞാൽ തൊഴുത്ത് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു മെഷീൻ ഉണ്ട്. ആ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ 2 പേര് 3 പേരെ വെച്ച് ക്ലീൻ ചെയ്യുന്നതിന് പകരം ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് ക്ലീൻ ആയി, ഒരാൾ മതി. അതാണ് അതിന്റെ ബെനിഫിറ്റ്. അതിന് എത്ര രൂപ ഏകദേശം വിലയുണ്ട്
அது வந்து பார்த்தீங்கன்னா உங்களுக்கு ஒரு 20,000 ரூபா ஸ்டார்டிங்கில் இருக்குது.
സ്റ്റാർട്ടിങ്? ഇപ്പൊ ചെറിയ ഫാം സ്റ്റാർട്ടിങ് ഉണ്ട്.
17,500 ரூபாயிலேருந்து ஸ்டார்டிங் இருக்குது. அதை கஸ்டமைஸாக கொடுக்குறோம்.
ആ
எங்களுக்கு வந்து ஒரு 10 பசு இருக்குது அப்படின்னா அதுக்கு ஒரு மிஷின் 1.5 HP.
ആ
உங்களுக்கு வந்து பார்த்தீங்கன்னா எங்கள்கிட்ட 25 பசு இருக்குது அப்படின்னா உங்களுக்கு அது 2 HP கொடுக்குறோம்.
ആ 2 HP കൊടുക്കും.
எங்களுக்கு வந்து பார்த்தீங்கன்னா ஒரு 30 பசு இருக்குது அப்படின்னா நாங்கள் வந்து 3 HPயில் கொடுத்துட்றோம்.
ആ ആ
அப்போ வந்து 2 கன் போடலாம், 2 கன் போட்டு க்ளீன் செய்யலாம்.
ആ ക്ലീൻ ചെയ്യില്ല.
க்ளீன் செய்யலாம். அப்போ வந்து உங்களுக்கு ஒரு 1 ஹவரில் வந்து பார்த்தீங்கன்னா 30 மாட்டினுடைய ஷெட்டையும் வந்து ஃபுல்லாக வந்து உங்களுக்கு க்ளீன் ஆகிடும்.
അതെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് പിന്നെ നേരത്തെ പറഞ്ഞ പോലത്തെ പാല് കറക്കണ മെഷീൻ. അത്
Nano milking machine அது வந்து உங்களுக்கு வந்து 24,000 வரும்.
nano milk. അതിന് എത്ര രൂപ വരും? 24,000 രൂപ തൊട്ടുണ്ട്.
24,000 வரும். 24,000 வரும்.
ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഒരു പശു ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു ബിസിനസ് അല്ലേ എന്ന്. പക്ഷെ നമ്മുടെ നാട്ടിൽ 2 പശുക്കളെ വാങ്ങിച്ച് വളർത്തി അതിൽ നിന്നൊരു ബെനിഫിറ്റ് ഉണ്ടാവണമെങ്കിൽ നമ്മൾക്ക് ഉണ്ടാകുന്ന ജോലിയുണ്ട്. അതാണ് ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യണം. അതിന് രാവിലെ തന്നെ എഴുന്നേറ്റ് പശു തൊഴുത്ത് ക്ലീൻ ചെയ്യണം, എന്നിട്ട് പാല് കറക്കണം, അതിന്റെ ഭക്ഷണം വാങ്ങിച്ചിട്ട് കൊടുക്കണം. ഇതെല്ലാം ഇവിടുത്തെ മെഷീനറീസ് എടുത്ത് കൊടുത്തു കഴിഞ്ഞ് വാങ്ങിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും. നമുക്ക് സാധാരണ വളർത്തുന്നതിനേക്കാൾ കൂടുതൽ പാലും കിട്ടും. അതിന്റെ എങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞുതരാം. ഇപ്പൊ പാല് ചാപ്പ് കട്ടർ അല്ലേ? ചാപ്പ് കട്ടർ
இருக்குது. இப்போ உங்களுக்கு பார்த்தீங்கன்னா உங்களுக்கு 5 பசு இருக்குது அப்படின்னா நானோ மிஷின் கொடுத்துறோம்.
ആ
அடுத்தது இல்லை எங்கிட்ட 10 பசு இருக்குது, ஆல்ரெடி வந்து 10 பசு இருக்குது, எங்களுக்கு 10 பசு மெயின்டைன் பண்ணுறோம்னா நம்ம ட்ராலி மிஷின் கொடுக்குறோம்.
ഇருக்கு. ആ ആ ആ ആ
தளிக்கிண்டு போய் நம்ம வந்து பால் கறந்து எடுத்துக்கலாம்.
കറന്ന് കറന്നിട്ട് ആ ആ ആ ആ
அடுத்தது வந்து பார்த்தீங்கன்னா உங்களுக்கு ஒரு 15 பசு இருக்குது அப்படிங்கிறவங்களுக்கு வந்து பார்த்தீங்கன்னா ஃபிக்ஸ்டு மாடல்னு சொல்லுவோம்.
ആ ആ
ஃபிக்ஸ்டு ஒரு இடத்துல ஃபிக்ஸ் பண்ணி வச்சுட்டு அதை வந்து பைப் லைன் பண்ணி மில்கிங் மிஷின் மில்கிங் பண்ணிக்கலாம். ஒரு ஷெட்டில் வந்து பார்த்தீங்கன்னா ஒரு 50 மீட்டர்ஸ் போடலாம். ஒரு 50 மீட்டர்ஸ் 40 மீட்டர்ஸ் வந்து பைப் லைன் போட்டு அது வந்து பைப் லைன் மில்கிங் மிஷின் சொல்கிறோம்.
ആ ആ ആ അത്
அது வந்து பார்த்தீங்கன்னா 1 HP இருக்குது, 1.5 HP இருக்குது, 2 HP இருக்குது, 3 HP வரைக்கும் இருக்குது.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.